أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك. قال إني أعلم ما لا تعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അർത്ഥം: ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കുവാൻ പോകയാണെന്ന് നിന്റെ നാഥൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. അവർ പറഞ്ഞു, അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ അവിടെ നിശ്ചയിക്കുകയാണോ? ഞങ്ങളാവട്ടെ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിന്റെ മഹിമയെ പ്രകീർത്തിക്കുകയും നിന്റെ വിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഇതിനുത്തരമായി അവൻ അള്ളാഹു പറഞ്ഞു, നിശ്ചയമായും നിങ്ങളറിയാത്തത് ഞാൻ അറിയുന്നുണ്ട്. ഈ ആയത്തിന് നൽകിയ വിശദീകരണത്തിൽ സയ്യിദ്ന ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈ ആയത്തിൻ്റെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മുൻകാല വ്യാഖ്യാതാക്കളുടെ അഭിപ്രായങ്ങളും പഴയ ഗ്രന്ഥങ്ങളിൽ ഇത് സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും രേഖപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ആയത്തിനെക്കുറിച്ച് വ്യാഖ്യാതാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ചിലർ പറയുന്നു, ഇന്നി ജായിലുൻ ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ നിയമിക്കാൻ പോകുന്നു എന്നതുകൊണ്ട് ഹസ്രത്ത് ആദം അലൈഹി ഇസ്ലാമിനെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് മനുഷ്യർക്ക് മുമ്പ് മലക്കുകളായിരുന്നു ഈ ലോകത്ത് താമസിച്ചിരുന്നത്. അപ്പോൾ അള്ളാഹു അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ആകാശത്തേക്ക് വിളിക്കുകയും നിങ്ങളുടെ സ്ഥാനത്ത് ഞാൻ മറ്റൊരു സൃഷ്ടിയെ, അതായത് ആദമിനെ സൃഷ്ടിക്കുകയും ചെയ്യുന്നതാണ്. ഈ രീതിയിൽ ഖലീഫ എന്നതിന് ഇസ്ം ഫായിൽ, അതായത് കർത്താവ് എന്ന അർത്ഥം വരും. അർത്ഥം പറയുന്നവരിൽ ചിലർ നൽകുന്ന വ്യാഖ്യാനം ഇപ്രകാരമാണ്: ആദമിനെ ഖലീഫ എന്ന് വിളിച്ചത് അദ്ദേഹത്തിന് മുമ്പ് മലക്കുകൾ താമസിച്ചിരുന്നതുകൊണ്ടും അദ്ദേഹം അവരുടെ സ്ഥാനം ഏറ്റെടുത്തതുകൊണ്ടുമല്ല, മറിച്ച് അദ്ദേഹത്തിന് മുമ്പ് ഭൂമിയിൽ ജിന്നുകൾ താമസിച്ചിരുന്നു. അള്ളാഹു അവരെ സമതലങ്ങളിൽ നിന്ന് പർവ്വതങ്ങളിലേക്ക് തള്ളിവിടുകയും ആദമിനെ അവരുടെ സ്ഥാനത്ത് നിർത്തുകയും ചെയ്തു.
ചിലർ പറയുന്നു ഖലീഫ എന്നത് ഭാവിയിൽ പിൻഗാമികൾ ഉണ്ടാകുന്ന ഒരു സൃഷ്ടിയാണ് എന്നാണ്. അതിനാൽ ഇന്നി ജായിലും ഫിൽ അർളി ഖലീഫ എന്നതുകൊണ്ട് ആദമിനെ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തലമുറ ഈ ലോകത്ത് വ്യാപിക്കാൻ പോകുന്നു എന്ന അർത്ഥത്തിലാണ്. ഈ സാഹചര്യത്തിൽ ഖലീഫ എന്നത് കർമ്മനാമം ആയിരിക്കും, മഫൂലായിരിക്കും. ചിലർ പറയുന്നു ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദമിനെയല്ല, മനുഷ്യകുലത്തെയാണ്. ഇതിന് തെളിവായി ചിലർ ഈ ആയത്തിൻ്റെ മറ്റൊരു ഖിറാഅത്തും ഉദ്ധരിച്ചിട്ടുണ്ട്. ചിലർ ഈ ആയത്തിന് അടിസ്ഥാനമാക്കിയത് വിശുദ്ധ ഖുർആനിലെ ഈ ആയത്തിനെയാണ്. ഹുവല്ലദി ജഅലക്കും ഖലായിഫ ഫിൽ അർദ്, അവനാണ് നിങ്ങളെ ഭൂമിയിൽ ഒരാൾക്ക് ശേഷം മറ്റൊരാളായി നിയമിച്ചത്. ഖതാദയും ഇതേ അർത്ഥമാണ് എടുത്തത്. ഈ സ്ഥലത്ത് ഖലീഫ എന്നതുകൊണ്ട് മനുഷ്യകുലത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഫകാന ഫീ ഇൽമില്ലാഹി അന്നഹു തകൂന ഫീ തിൽക്കൽ ഖലീഫത്തി അംബിയാഉ വറുസുലുൻ വഖൗമുൻ സാലിഹൂന വസാകിനുൽ ജന്ന. അള്ളാഹുവിൻ്റെ അറിവിൽ ഈ ഖലീഫയുടെ അസ്തിത്വത്തിൽ പ്രവാചകന്മാരും ദൂതന്മാരും സദ്വൃത്തരായ ജനങ്ങളും സ്വർഗവാസികളും ഉണ്ടാകുമെന്ന് ഉണ്ടായിരുന്നു. ഈ ആയത്തിൽ നിന്ന് വ്യക്തമാകുന്നത് ഖതാദയുടെ അഭിപ്രായത്തിൽ ഖലീഫ എന്നത് ആദമിൻ്റെ സൃഷ്ടിയെക്കുറിച്ചുള്ള സൂചനയല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ തലമുറയിലെ പൂർണ്ണത പ്രാപിച്ചവരെക്കുറിച്ചാണ് എന്നാണ്. ഈ വാദക്കാർ തങ്ങളുടെ വാദത്തിന് തെളിവായി മലക്കുകൾ ചോദിക്കുന്നത് ചൂണ്ടിക്കാണിക്കുന്നു. അതായത് മലക്കുകൾ ചോദിച്ചു, നീ അതിൽ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെയാണോ ഉണ്ടാക്കുന്നത്? ഇത് കാണിക്കുന്നത് ഖലീഫ എന്നത് ആദമിനെയല്ല, മറിച്ച് മനുഷ്യകുലത്തെയാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. കാരണം ആദം രക്തം ചിന്തുകയോ കുഴപ്പമുണ്ടാക്കുകയോ ചെയ്യുന്നവനായിരുന്നില്ല. ഇബ്നു കസീർ. ഖലീഫ എന്നതുകൊണ്ട് ആദമിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. കാരണം ഖലീഫ എന്നാൽ മറ്റൊരാളുടെ പ്രതിനിധിയായി കൽപ്പനകളും ഉത്തരവുകളും നടപ്പിലാക്കുന്നവനാണ്. ആദം അള്ളാഹുവിൻ്റെ പ്രവാചകനാകാൻ പോകുന്നവനും അവൻ്റെ കൽപ്പനകൾ ലോകത്ത് നടപ്പിലാക്കാൻ പോകുന്നവനും ആയിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഖലീഫ എന്ന് പേര് നൽകി. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം ഖലീഫ എന്ന പദം ഉപയോഗിച്ചത് ആദം അള്ളാഹു ആദം അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിരോധനങ്ങളും ലോകത്ത് നടപ്പിലാക്കാൻ പോകുന്നവനായതുകൊണ്ടാണ്. ഇപ്പോൾ ലോകത്ത് അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകൻ പ്രത്യക്ഷപ്പെടാൻ പോകുന്നു എന്നതിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്.
ആദം അലൈഹി ഇസ്ലാമിന് മുമ്പ് മലക്കുകൾ ഭൂമിയിൽ താമസിച്ചിരുന്നു എന്ന് പറയുന്നത് തെളിയിക്കപ്പെടാത്ത ഒരു വാദമാണ്. മനുഷ്യരല്ലാത്ത മറ്റൊരു തരം സൃഷ്ടികളായ ജിന്നുകൾ മുമ്പ് ഭൂമിയിൽ താമസിച്ചിരുന്നു എന്ന് പറയുന്നതും അത്തരത്തിലുള്ള തെളിയിക്കപ്പെടാത്ത ഒരു വാദമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആദമിനെയോ അദ്ദേഹത്തിൻ്റെ തലമുറയെയോ ഖലീഫ എന്ന് വിളിക്കുന്നതും അർത്ഥശൂന്യമാണ്. കാരണം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് എപ്പോൾ മുതലാണ് നിലവിലുള്ളതെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ. ഖലീഫ എന്ന പദം കൊണ്ട് പിന്നീട് വരുന്ന മറ്റൊരു തരം സൃഷ്ടിയെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഓരോ സൃഷ്ടിയെയും ഖലീഫ എന്ന് വിളിക്കേണ്ടതായി വരും. കാരണം അത് തനിക്ക് മുമ്പുണ്ടായിരുന്ന മറ്റൊരു സൃഷ്ടിയുടെ പിൻഗാമിയായിരിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ സ്രഷ്ടാവ് എന്ന ഗുണത്തെക്കുറിച്ച്, ആ സിഫത്തിനെക്കുറിച്ച് അത് ഏതാനും ആയിരം വർഷങ്ങളോ ലക്ഷക്കണക്കിന് വർഷങ്ങളോ മുൻപ് മുതൽ മാത്രമാണ് തുടങ്ങിയതെന്നും അതിനു മുമ്പ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ബാക്കി പിന്നീട് ഇൻഷാ അള്ളാഹ്. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.